പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള parent stock quality Hyderabadi Beetal double colour പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. പ്രസവിക്കാൻ 13 ദിവസം ബാക്കിയുള്ള നല്ലൊരു malabri 4.5 മാസം നിറചന കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള parent stock quality Hyderabadi Beetal double colour പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 8,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ കറവയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി malabri പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലെ 3 കുട്ടികളെ പിരിച്ചത്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുള്ളതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള വലിയൊരു parent stock quality Malabari milky white ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇനി രണ്ടാം പ്രസവം. ആദ്യ പ്രസവത്തിൽ 3 കുട്ടികൾ. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 45 kg plus live weight ഉള്ള original parent stock quality Hyderabadi Beetal double colour brown and white ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 88 ദിവസം, അകിട് വറ്റിത്തുടങ്ങിയത്. നല്ല ചെവി നീളവും കാൽപ്പൊക്കവും ഇടനീട്ടവും ഫേസ് പഞ്ചും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ, ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 55 kg plus live weight ഉള്ള original parent stock quality Hyderabadi double colour black and white ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 79 ദിവസം, അകിട് വറ്റിത്തുടങ്ങിയത്. നല്ല ചെവി നീളവും കാൽപ്പൊക്കവും ഇടനീട്ടവും എക്സ്ട്രീം പഞ്ച് ഫേസും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വലുപ്പത്തിലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ കരോളി മുട്ടൻ വിൽപ്പനയ്ക്ക്. 8-9 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും, ലൈവ് വെയിറ്റ് 33 പ്ലസ്. വില ചോദിക്കുന്നത് 19,700 രൂപയാണ്. സ്ഥലം കൊല്ലം കൊട്ടിയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ കറവയിൽ 16 ലിറ്റർ പാല് കിട്ടിയ ഒരു ജേഴ്സി സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല കാമ്പകലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ മൂന്നാമത്തെ ചെനയിലുള്ള 9 മാസം ചെനയായ ഈ പശുവിന് വില ചോദിക്കുന്നത് 60,000 രൂപയാണ്. സ്ഥലം ബാലുശ്ശേരി, കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കരോളി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് 2 മാസം ചെന കൺഫേം ആണ്. 1.5 ലിറ്ററിന് മുകളിൽ പാൽ കറന്ന ആടാണ്. ഇപ്പോൾ 2-3 ഗ്ലാസ് പാലേ കിട്ടുന്നുള്ളൂ. ചെന ആയതുകൊണ്ട് പാല് കുറവാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ല. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം 1.5 ലിറ്റർ പാൽ ലഭിച്ചിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം പാൽ നന്നായി കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലേ ഉള്ളൂ. ചെനയായി എന്ന് കരുതുന്നു, ഉറപ്പില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 4 മാസം. 2.5 ലിറ്റർ പാൽ ലഭിച്ചിരുന്ന ആട് നിലവിൽ 1.5 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്നുണ്ട്. 2 ദിവസം മുമ്പ് വരെ 2 ലിറ്റർ തികച്ചും കിട്ടിയിരുന്നു. ഇപ്പോൾ ഹീറ്റായതുകൊണ്ട് പാൽ കുറഞ്ഞതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ malabri ആടും അതിന്റെ നല്ല രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. നല്ല തീറ്റയും കുടിയുമുണ്ട്. ആടും കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എക്സ്ട്രാ ചാർജ് വരും. വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല സൂപ്പർ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി വളർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ക്വാളിറ്റിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഗ്രോത്തുള്ള കുട്ടിയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 2.5 മാസം ചെന കൺഫേം ഉള്ള ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു കുട്ടിയാണ് അതിന്റെ ഉള്ളൂ, ഒരു കുട്ടി വേറെ കുട്ടിയാണ്. പക്ഷേ ഈ തള്ളയാടും രണ്ട് കുട്ടികളും കൂടി കൂടി വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികളെ തനിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. ചെനയാടിനെ തനിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയ പാലുള്ള കടിഞ്ഞൂലാടും അതിന്റെ 10 ദിവസം മാത്രമായ ഒരു ബീറ്റൽ ക്രോസ് കുട്ടികളും ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും അതുപോലെ തന്നെ തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും നല്ല ബോഡി നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. 5 മാസം കഴിഞ്ഞു പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 7,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും ഗ്രോത്തുള്ള കുട്ടിയാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള നല്ല മടിപ്പവറും പാലൊക്കെയുള്ള ആടാണ്. രാവിലെ 1.5 ഗ്ലാസ് പാലും വൈകിട്ട് 1.5 ഗ്ലാസ് പാലും നിലവിൽ കിട്ടുന്നുണ്ട്. ആടിന് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. അത് പിന്നെ പാല് കുറവാണ്. പിന്നെ മതിയും കാണിച്ചിട്ടില്ല. ചെനയായ ലക്ഷണമുണ്ട്. ബോഡി വെയ്റ്റ് 45-നും 50-നും ഇടയിലുള്ള നല്ല വലിപ്പമുള്ളൊരു malabri ആടാണ്. നല്ല പാലുമുണ്ട്. കാശ് ഇല്ലാത്തവർക്ക് നല്ല ബ്രീഡ് മുട്ടൻ കുട്ടികളെ വച്ച് എക്സ്ചേഞ്ച് ചെയ്യാനും സാധിക്കും. സ്ഥലം തിരൂർ ചമ്രവട്ടം. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരൂർ ചമ്രവട്ടം. ഈ വീഡിയോയിൽ കാണുന്നൊരു ഷേര ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും ഗ്രോത്തുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. നല്ല ഗ്രോത്തുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള വളർത്താനും ഒക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്മാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു തള്ളയാടും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും കുട്ടികൾക്കൊക്കെ കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും, വെള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടി ബ്രൗണുമാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആട്, തള്ളയാടും നല്ല ഏകദേശം ഒരു മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്.
കുട്ടികളെ പിരിച്ചൊരാട്. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയ ഹൈദരാബാദി മുട്ടനായിട്ട്.
ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട്.
ക്രോസിംഗ് വീഡിയോ ആവശ്യക്കാർക്ക് കൊടുക്കും.
ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് അയച്ചു തരുന്നതാണ്.
നല്ല തീറ്റും വെള്ളം കൂടെ പറമ്പിൽ വിട്ട് മേയണ ആടാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പറമ്പിലുകൾ ഒക്കെ വിട്ട് തീറ്റി മേഞ്ഞ് നടക്കുന്ന ആടാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് 40 കിലോ. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. സ്ഥലം കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ തള്ളയാടിന് 1 ലിറ്ററിന് മുകളിൽ പാൽ ലഭിച്ചിരുന്നു. നല്ല തീറ്റയുമുള്ള കുടിയുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 7,200 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.